ഇന്ന് ഞാൻ ഹോസ്റ്റലിൽ ഒരു വൈറ്റ് സോസ് പാസ്ത ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നാട്ടിൽ പോയ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മിസ് ചെയ്തതാട്ടോ ഈ ഒരു കെറ്റിൽ കുക്കിംഗ്. അങ്ങനെ ഇന്ന് നമ്മൾ കെറ്റിൽ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാട്ടോ ഈ ഒരു പാസ്ത. പാസ്ത കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഗാർലിക് അരിയുവാട്ടോ. ഗാർലിക് ചതയ്ക്കാൻ നമ്മുടെ കല്ലൊന്നും ഇല്ലാത്തോണ്ട് സ്പൂൺ വെച്ച് തന്നെയാട്ടോ ചതച്ചു കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഹോസ്റ്റലേഴ്സിന്റെ ഒരു തട്ടിക്കൂട്ട് വൈറ്റ് സോസ് പാസ്തയാണ്. ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റ് ആട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഹോസ്റ്റലേഴ്സ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കെറ്റിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിലോട്ട് ഗാർലിക് ഇട്ട് കൊടുക്കാട്ടോ. ഗാർലിക് ഒന്ന് കുറച്ച് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിലോട്ട് മൈദാപ്പൊടി ഇട്ട് കൊടുക്കാട്ടോ. ഇനി അതിലോട്ട് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്ക് കുറുക്കി എടുക്കാവേ. പെട്ടെന്ന് തന്നെ കുറുക്കി കിട്ടും കേട്ടോ. നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡിയായി. ഇനി ഇതിലോട്ട് പാസ്ത ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചില്ലേ പാസ്ത, ഇനി അത് അതിലോട്ട് ഇട്ട് കൊടുക്കാട്ടോ. ഓൾറെഡി പാസ്ത വേവിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണേ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് പെപ്പറും കൂടെ ഇട്ട് നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒറിഗാനോയും കൂടെ വേണമായിരുന്നു, പക്ഷേ എന്റെ കയ്യിൽ ഒറിഗാനോ ഇല്ലായിരുന്നു. ഒറിഗാനോയും കൂടെ ഇടുമ്പോഴാട്ടോ കുറച്ചും കൂടെ ടേസ്റ്റ് ആവുന്നത്. നമ്മുടെ റൂമിലുള്ള എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടോ ഇത്രയും ഉണ്ടാക്കിയത്. ഞങ്ങൾ നൈറ്റ് മെസ്സിന്ന് ഫുഡ് കഴിക്കാതെ എല്ലാവരും കൂടെ ഈ പാസ്ത ആട്ടോ കഴിച്ചത്. ഞങ്ങളുടെ റൂമിലുള്ള എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു പാസ്ത. കാണാൻ ഒരു കഞ്ഞി പോലെ ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.